ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി എട്ടാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈശോ ഒരു വിരുന്നിനിരിക്കുകയാണ്. അവിടെ വിരുന്നിനിരിക്കുമ്പോൾ ഈശോ ബോധപൂർവമായിരിക്കണം കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പൊ ഇതിന് ഈശോയുടെ ചില രീതികൾ അങ്ങനെയാണ്. ഈശോ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിങ്ങനെ ഒരു പ്ലോട്ട് ഉണ്ടാക്കിയെടുത്ത് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു സാഹചര്യം ഈശോ തന്നെ സൃഷ്ടിച്ചിട്ട് അതിനകത്തൊരു സംഭാഷണവും ആ സംഭാഷണത്തിലൂടെ ഒരു പാഠം പഠിപ്പിക്കാനും ഒക്കെ അതൊരു പുതിയ ഒരു സന്ദേശം നൽകുവാനുമായിട്ടൊക്കെ ഈശോ ശ്രമിക്കുന്നു. അതിനൊരു ഭാഗമായിട്ടാണ് നമ്മൾ ഇതിനെ കാണാൻ. അപ്പൊ ഈശോ ഇങ്ങനെ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് ഇതൊരു കുറ്റമായിട്ടൊക്കെ പറയാൻ തുടങ്ങുന്നു. ഈ ആദ്യം ഈ ഈ ശാളന കർമ്മം നിർവഹിച്ചില്ല എന്നുള്ളത്. അപ്പം കർത്താവ് അവരോട് പറയുകയാണ്, ഫരിസേയരായ നിങ്ങൾ കോപ്പയുടെയും കോപ്പകളുടെയും പാത്രങ്ങളുടെയും പുറം ശുദ്ധമാക്കുന്നു, നിങ്ങളുടെ അകമോ ആർത്തിയും ദുഷ്ടതയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഭോഷന്മാരെ, പുറം നിർമ്മിച്ചവൻ തന്നെയല്ലേ അകവും നിർമ്മിച്ചത്? ഉള്ളിലുള്ളവ ദാനം ചെയ്യുവാൻ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാം ശുദ്ധമായിരിക്കും. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, പുറം വൃത്തിയാക്കുന്നുണ്ട്, അകം വൃത്തിയാക്കുന്നില്ല എന്ന് പറയുന്ന പാത്രം ഒരു സ്വാഭാവികമായിട്ടും നമ്മൾ പാത്രത്തിൽ അങ്ങനെ ചെയ്യത്തില്ല. പാത്രം ഈശോയുടെ നടക്കുന്ന പാത്രം കഴുകലിനെ കുറിച്ചല്ല ഈ പറയുന്നത്. പാത്രത്തിന്റെ അകം കഴുകുന്നില്ല, പുറം കഴുകിയിട്ട് വെച്ചേക്കാണ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു മണ്ടത്തരമായിട്ടാണ് നമ്മൾ മനസ്സിലായത്, ഭയങ്കര ഫൂളിഷ്നെസ്. നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല. ഈശോ പറയുന്നു, നിങ്ങളുടെ ജീവിതം പക്ഷെ ഇങ്ങനെ, നിങ്ങൾ പാത്രത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ ഇല്ലെന്നുള്ളത്, പക്ഷെ നിങ്ങളുടെ ജീവിതം എങ്ങനെയാ? നിങ്ങൾ നിങ്ങളുടെ പുറം ഇങ്ങനെ നിങ്ങളുടെ ഉള്ള് ദുഷ്ടതയും കവർച്ചയും കൊണ്ട് നിറച്ചു വെച്ചിട്ട് അത് അഴുക്കാണ് മൊത്തം, പുറത്ത് നിങ്ങൾ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. എന്താണ് ഈ ഉള്ള് വൃത്തിയാക്കുക എന്നുള്ളത്? നമ്മൾ പലതവണ കേട്ടിട്ടുണ്ട്. ദുഷ്ടതയും കവർച്ചയും ആർത്തിയാണ്. ഈ ആർത്തി കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഉള്ള് തിന്മ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈശോ പറയുന്നത്, ഉള്ളിലുള്ളത് ദാനം ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്കെല്ലാം ശുദ്ധമായിരിക്കും. അപ്പം നിങ്ങളുടെ ഈ ദുഷ്ടതയും കവർച്ചയും ഒക്കെ വിട്ടുകളഞ്ഞിട്ട് നിങ്ങൾ ഈ പിടിച്ചു വെച്ചേക്കുന്നതൊക്കെ ദാനം ചെയ്യാനായിട്ട് മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശുദ്ധ ശുദ്ധരാക്കപ്പെടും. ഉള്ളിനെ കുറിച്ചുള്ള കാര്യം നമുക്ക് വ്യക്തമാണ്. ഈ പുറം വൃത്തിയാക്കണോ വേണ്ടയോ, ഇതൊരു ചോദ്യമാണ്. പുറം വൃത്തിയാക്കണം എന്നുള്ളത് തന്നെയാണ്. പുറം വൃത്തിയാക്കണം, ഒപ്പം അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി ഉള്ളു വൃത്തിയാക്കണം. അതാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. പുറം അഴുക്കാക്കി വെച്ചിട്ട് ഉള്ളു വൃത്തിയാക്കുന്നതിനെ കുറിച്ചല്ല ഈശോ പറയുന്നത്. ഇപ്പം പുറം വൃത്തിയായിരിക്കണം. എന്താണ് ഈ പുറം വൃത്തിയാക്കുക എന്ന് പറയുന്നത്? നമ്മുടെയൊക്കെ ആ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഈ പുറം വൃത്തിയാക്കൽ. ഭക്തകൃത്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ആരാധനക്രമവുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളാണ് ഈ പുകം പുറം വൃത്തിയാക്കൽ എന്ന് പറയുന്നത്. ഈ പുറം വൃത്തിയാക്കൽ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഒരു പള്ളിയിൽ കൃത്യമായിട്ടും തിരുനാൾ ആചരണങ്ങളുണ്ട്, തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട മാമൂലുകളുണ്ട്, തിരുനാളുകളുടെ രീതികളുണ്ട്, തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട ചിട്ടവട്ടങ്ങളുണ്ട്, നേർച്ച കാഴ്ചകളുണ്ട്, അപ്പൊ ഇങ്ങനെ പാരമ്പര്യങ്ങളുണ്ട്, അതിൻ്റെ ഒരു ശൈലികളുണ്ട്. അപ്പൊ ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് നിർവഹിച്ചു വരുന്ന കാര്യങ്ങളെല്ലാം ഈ ആത്മീയതയുമായിട്ട് ബന്ധപ്പെട്ട് അതിന് പുറത്തുണ്ട്. അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യണ്ടെന്നല്ല, ചെയ്യണം. പക്ഷേ അതിനകത്ത് മാത്രം കുരുങ്ങി കിടന്നിട്ട് ഉള്ളു മൊത്തം ദുഷ്ടതയുമായിട്ട് നടക്കുന്ന മനുഷ്യനായിട്ട് നിങ്ങൾ മാറരുത്. പുറവും അകവും വൃത്തിയാകണം. പുറത്ത് ചിട്ടകളും ആചാരങ്ങളും ഒക്കെ ഉണ്ടായിക്കോട്ടെ, നല്ല കാര്യം. അതൊക്കെ നമ്മളുടെ ഉള്ളു വൃത്തിയാക്കാൻ നമ്മളെ സഹായിക്കുന്നതായിരിക്കണം. അല്ലെങ്കിൽ ഇത് വെറുതെയാണ്, അല്ലെങ്കിൽ ഇത് അർത്ഥശൂന്യമാണ്. നമ്മൾ റിച്വലിസ്റ്റിക് റിലീജിയൻ എന്നൊക്കെ പറയാറുണ്ട്. റിച്വലിസ്റ്റിക് റിലീജിയൻ, ആചാര അനുഷ്ഠാനങ്ങളിൽ അധിഷ്ഠിതമായ അല്ലെങ്കിൽ അതിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്നു, അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്പിരിച്വാലിറ്റിയുള്ള മതങ്ങളെയാണ് അങ്ങനെ വിളിക്കുന്നത്, റിച്വലിസ്റ്റിക് റിലീജിയൻ. നമ്മൾ കത്തോലി നമ്മളിതിങ്ങനെ കത്തോലിക്കാ സഭ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസമൊക്കെ റിച്വലിസ്റ്റിക് ആയി പോകുന്നു എന്ന് പറയുന്നൊരു വലിയ പരാതി കിടപ്പുണ്ട്. നമ്മളിങ്ങനെ നമ്മൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ, നമ്മുടെ വ്യക്തിപരമായ കാര്യമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ, വീടുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഉള്ളു മുഴുവൻ ഇങ്ങനെ ദുഷ്ടതയാണ്, ഒരു സ്നേഹവും ഇല്ല, കരുണയും ഇല്ല, പരിഗണനയും ഇല്ല, ഒന്നുമില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോ ഈ ആചാരങ്ങളിൽ കുരുങ്ങി കിടക്കുന്ന മനുഷ്യരായി മാറാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കൃത്യമായിട്ടും പറയും, ഒരു കുർബാന നടത്തേണ്ടത് ഇങ്ങനെയാണ്, കുർബാനയുടെ വസ്ത്രങ്ങൾ ഇങ്ങനെയാണ്, തിരുനാൾ നടത്തേണ്ടത് ഇങ്ങനെയാണ്, തിരുനാളിന്റെ രീതികൾ ഇങ്ങനെയാണ്, പ്രദക്ഷിണം പോകേണ്ടത് ഇങ്ങനെയാണ്, അതിന്റെ ക്രമങ്ങൾ ഇങ്ങനെയാണ്, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അപ്പം അതെല്ലാം നമുക്ക് കൃത്യമായും ഫോളോ ചെയ്യും. ഇതൊക്കെ കൃത്യമായും ഫോളോ ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം കൃത്യമായിട്ടും പാലിച്ചു എന്ന് വെച്ചിട്ട് ആരും സ്വർഗത്ത് പോകാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മുടെ ആത്മീയതയെ സഹായിക്കുന്ന രണ്ടാം തരം ഘടകങ്ങൾ മാത്രമാണ്. ഇതൊക്കെ പാലിച്ചിട്ട് ദുഷ്ടതയും ആർത്തിയും അഴിമതിയുമായിട്ട് നടക്കുന്ന ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മൾ ചിന്തിക്കും, ആ ഉള്ളു മുഴുവൻ ദുഷ്ടതയാണ്, പ്രതികാരമാണ്, ദ്രോഹമാണ്, മറ്റുള്ളവരെങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാന്നുള്ള ചിന്തകളാണ്, ആർത്തിയാണ്, അഴിമതിയാണ്, എന്തും വെട്ടിപ്പിടിക്കണമെന്നും അതിനുവേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെയുള്ള ചിന്തകളാണ്. ഇതെല്ലാം ഉള്ളിൽ വെച്ചിട്ട് പുറമെ ആചാര അനുഷ്ഠാനങ്ങൾ, കൃത്യമായിട്ടുള്ള ധ്യാനം, കൃത്യമായിട്ടുള്ള പ്രാർത്ഥന, കൃത്യമായിട്ടുള്ള ബലിയർപ്പണം, കൃത്യമായിട്ടുള്ള തീർത്ഥാടനം, കൃത്യമായിട്ടുള്ള നേർച്ച കാഴ്ചകൾ, ഇതെല്ലാം കൃത്യമാണ്, പക്ക, എല്ലാം ഓക്കെ. പക്ഷെ അതുകൊണ്ട് സ്വർഗത്ത് കയറാൻ പോകുന്നില്ല. ഇത് ഇത് ഈ പരിപാടികൾ മൊത്തം ചെയ്തിട്ട് ഉള്ളിങ്ങനെ ഇട്ടിച്ച് നമുക്ക് സ്വർഗത്ത് കയറാൻ പറ്റത്തില്ല. ഈശോ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നൊരു വസ്തുതയാണ് ഈ സുവിശേഷഭാഗത്തിലൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പം പുറം വൃത്തിയാക്കണ്ടെന്നല്ല, ആക്കണം, ഓക്കെ. പക്ഷേ പുറം വൃത്തിയാകുന്നതുകൊണ്ടല്ല ഒരാൾ രക്ഷപ്പെടാൻ പോകുന്നത്, അകം വൃത്തിയാകുന്നതുകൊണ്ടാണ്. ആ ബോധം ഉണ്ടായിരിക്കട്ടെ. അകം ഇങ്ങനെ ദുഷ്ടതയും കവർച്ചയും എല്ലാ അനീതിയും ഒക്കെ എല്ലാം കൊണ്ടിങ്ങനെ നിറച്ചു വെച്ചിട്ട് പുറം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഏർപ്പാടുകളെ ഈശോ വിമർശിക്കുകയാണ്, ശക്തമായ രീതിയിൽ വിമർശിക്കുകയാണ്. നമുക്ക് നമുക്ക് പുറവും അകവും, പുറത്തേക്കാൾ കൂടുതൽ അകവും വൃത്തിയാക്കാനുള്ള ഒരു കൃപ തരണമെന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും, അതിനായി ശ്രമിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.